കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ kayamkulam ഉപജില്ലയുടെ നേതൃത്വത്തിൽ അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം കെഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ kayamkulam ഉപജില്ലയുടെ നേതൃത്വത്തിൽ അധ്യാപകർക്ക് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. kayamkulam ഓട്ടിസം സെന്ററിൽ നടന്ന സമ്മേളനം കെഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിൻ്റെ മുന്നേറ്റം നന്നായി ആസ്വദിച്ച അധ്യാപകരാണ് ഈ വിരമിക്കൽ ചടങ്ങിൻ്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് സമാനതകളില്ലാതെ മുന്നേറ്റമുണ്ടായ വർഷങ്ങളാണ് ഈ പോയ 8-9 കൊല്ലം. അത് കെഎസ്ടിഎ എന്ന് പറയുന്ന സംഘടന ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള സംഘടന. ആ സംഘടനയുടെ ഒരു ചടങ്ങിൽ നമ്മൾ വെറുതെ അങ്ങ് പറഞ്ഞു പോവുകയല്ല. നമ്മൾ സദസ്സിലിരിക്കുന്നവർക്കും വേദിയിലിരിക്കുന്നവർക്കും ഒരുപോലെ അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ നേരിട്ട ചില പ്രശ്നങ്ങളുണ്ട്. പാഠപുസ്തകങ്ങൾ സമയത്ത് കിട്ടാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് യൂണിഫോം സമയത്തിന് കൊടുക്കാൻ കഴിയാതിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഉച്ചഭക്ഷണ പദ്ധതി പലപ്പോഴും താളം തെറ്റിയ കാലഘട്ടമുണ്ടായിരുന്നു. വിദ്യാലയങ്ങൾ അനാകർഷകമായ ഒരു കാലം, പ്രത്യേകിച്ച് ഗവൺമെൻറ് സ്കൂളുകൾ. ഗവൺമെൻറ് സ്കൂളുകളിൽ കെട്ടിടങ്ങളുടെ അവസ്ഥ, ഞാൻ അങ്ങനെ ഓരോ വിഷയങ്ങളായി എടുത്തെടുത്ത് പറഞ്ഞു പോകുന്നില്ല. പക്ഷെ താരതമ്യമുണ്ടാകണം. താരതമ്യം ഉണ്ടാകണം എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം ഒരു 9 വർഷക്കാലം മുമ്പ് എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പാഠപുസ്തകങ്ങളെല്ലാം ഏപ്രിൽ മെയ് മാസങ്ങളിലായി കുഞ്ഞുങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോവുക. പരീക്ഷ കൃത്യസമയത്ത് നടത്തുന്നു. വിദ്യാലയങ്ങളുടെ മുഖം മാറി. ഞാനും നിങ്ങളുമൊക്കെ പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ അവിടെ ഒരു 10 കൊല്ലം മുമ്പ് പഠിച്ചിരുന്ന കുഞ്ഞുങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ വിദ്യാലയം മാറിയിരിക്കുന്നു.
ഉപജില്ലാ പ്രസിഡന്റ് ധന്യ എസ് വേണു അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ സെക്രട്ടറി ഡി കിരൺ സ്വാഗതം രേഖപ്പെടുത്തി. C Jyothikumar, S Sathyajyothi, Gopikrishnan, V S Anilkumar, G Krishnakumar, Bineesh Kumar, T Muneer Mon, K Vinod Kumar എന്നിവർ സംസാരിച്ചു. വി അനിൽ ബോസ് നന്ദി പറഞ്ഞു.